നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും വനം മന്ത്രി എ കെ ശശീന്ദ്രനുമൊക്കെ ഇന്നലെ കോഴിക്കോടുണ്ടായിരുന്നു. എന്നാൽ അവർ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വേദന അതവർക്ക് മനസ്സിലാകില്ല. ജനങ്ങളെ ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ അവരുടെ വീടുകളിലെത്താൻ കഴിയും? വയനാട്ടിലെ കണ്ണീര് കാണാൻ മനസ്സില്ലാത്ത മുഖ്യമന്ത്രി ഇപ്പോഴിതാ തിരുവല്ലയിലേക്ക് വെച്ചടിക്കുന്നു. മലങ്കര മാർത്തോമ മെത്രാപ്പോലിത്തയുടെ ജന്മദിനമാണിന്ന്. ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ ജന്മദിനം ആഘോഷിക്കാൻ മുഖ്യമന്ത്രി ഇന്ന് തിരുവല്ലയിലെത്തും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയനാട്ടുകാരുടെ വേദന നമ്മൾ ചാനലുകളിലൂടെ കാണുന്നു. എന്നാൽ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാൻ കേരളത്തിലെ ഒരൊറ്റ മന്ത്രിമാരും ഇപ്പോൾ ധൈര്യപ്പെടുന്നില്ല. കേരളത്തിൻ്റെ ഭരണത്തലവൻ Governor ഇന്നലെ വയനാട്ടിലെത്തി. ഇന്ന് വയനാട്ടിൽ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ Governor എത്തി അവരെ ആശ്വസിപ്പിക്കുന്ന കാഴ്ച. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഇതാണ് യഥാർത്ഥ ഭരണാധികാരി. മുച്ചങ്കൻ എന്ന വിശേഷണം Governor ശരിക്കും അവകാശപ്പെടുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പാക്കത്ത് പോളിൻ്റെ വീട്ടിലെത്തി അവരെ ആശ്വസിപ്പിക്കുന്ന കാഴ്ചകൾ. നേരത്തെ ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമലയിലെ അജീഷിന്റെ വീട്ടിൽ Governor എത്തിയിരുന്നു. കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം Governor നാട്ടുകാരിൽ നിന്ന് പരാതിയും സ്വീകരിച്ചു. പോളിന്റെ കുടുംബത്തെ സന്ദർശിച്ചതിനു ശേഷം കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ശരത്തിൻ്റെയും കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാകേരി പ്രജീഷിൻ്റെയും വീടുകൾ Governor സന്ദർശിച്ചു. നേരത്തെ വരണമെന്ന് വിചാരിച്ചിരുന്നു, എന്നാൽ സ്ഥലത്തില്ലായിരുന്നുവെന്നാണ് Governor അജീഷിന്റെ വീട്ടുകാരോട് പറഞ്ഞത്. ഇന്നലെ വരണമെന്ന് വിചാരിച്ചു, പക്ഷേ ഭരണകൂടം അനുവദിച്ചില്ല എന്ന് Governor കൂട്ടിച്ചേർത്തു. വീടിന് പുറത്തിറങ്ങിയ അദ്ദേഹം നാട്ടുകാർ പറഞ്ഞത് മുഴുവൻ കേട്ടു. എന്താണോ സാധ്യമായത് അത് താൻ ചെയ്യും എന്ന് നാട്ടുകാരുടെ മുന്നിൽ ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് Governor മടങ്ങിയത്. തുടർന്ന് മാനന്തവാടി ബിഷപ്സ് ഹൗസിലെത്തി മതമേലധ്യക്ഷന്മാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഇന്ന് വൈകിട്ട് വിമാനമാർഗം തിരുവനന്തപുരത്തേക്ക് തിരിക്കും. വയനാട്ടിലെ പാവപ്പെട്ടവരുടെ ജനങ്ങളുടെ കണ്ണീരൊപ്പാനെത്തിയ ഗവർണർക്ക് നേരെ ഇന്നലെ കരിങ്കൊടി കാട്ടുന്ന എസ് എഫ് ഐയുടെ ചിത്രം നമ്മെ വേദനിപ്പിക്കുന്നു. വയനാട് സന്ദർശനത്തിന്റെ ഭാഗമായി ഇന്നലെ കണ്ണൂരിലെത്തിയ ഗവർണർക്ക് നേരെ എസ് എഫ് I DYFI പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. കരിങ്കൊടി കാണിച്ച ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്തവരെ മർദ്ദിച്ചു എന്നാരോപിച്ച് പോലീസ് ജീപ്പ് വഴിയിൽ തടഞ്ഞിട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. പിന്നീട് ബലമായി കസ്റ്റഡിയിലെടുത്തവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. തുടർന്ന് മട്ടന്നൂർ ടൗണിൽ എസ് എഫ് I DYFI പ്രവർത്തകരുടെ പ്രതിഷേധം. വന്യജീവി ആക്രമണത്തിൽ വയനാട്ടുകാർ ദുരിതമനുഭവിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ. മണ്ഡലം സന്ദർശിക്കാനെത്തിയ എം പി രാഹുൽ ഗാന്ധി അവിടെ വേറിട്ട് നിൽക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്നലെ കോഴിക്കോടുണ്ടായിരുന്നത് രണ്ട് പൊതുപരിപാടികൾ. മലബാർ ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികളുമായുള്ള മുഖാമുഖം. വൈകിട്ട് മൂന്ന് മുപ്പതിന് V K C group chairman V K C Mammad കോയയുടെ പുസ്തക പ്രകാശനം. വി കെ സി മമ്മദ് കോയയാണോ വയനാട്ടിലെ ജനങ്ങളാണോ ഈ മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ടത്?
മമ്മദ് കോയയുടെ പുസ്തക പ്രകാശനത്തിനെത്തിയ പിണറായി വിജയന് അവിടെ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള വയനാട്ടിലേക്ക് തിരിക്കാൻ എന്തുകൊണ്ട് മനസ്സ് വന്നില്ല? ഇതിനൊക്കെ ശേഷം നാലര മണിക്ക് കരിപ്പൂരിൽ മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ കാട്ടാനയുടെയും കടുവയുടെയും ഒക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയനാട്ടുകാരുടെ വീടുകൾ സന്ദർശിക്കാൻ മുഖ്യമന്ത്രി മനസ്സ് കാട്ടിയില്ല. ആ പൊതുസമൂഹത്തിന്റെ കണ്ണീരൊപ്പാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അങ്ങോട്ടേക്ക് കടന്നു ചെന്നില്ല. വന്യജീവി ആക്രമണത്തെ തുടർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താൻ തിരുവനന്തപുരത്ത് ഉന്നതതല യോഗം ചേർന്നതിന് ശേഷമാണ് മുഖ്യമന്ത്രി കോഴിക്കോട്ടേക്ക് തിരിച്ചത്. എന്നിട്ടും വയനാട്ടിലെത്തി നേരിട്ട് സ്ഥിതിഗതികൾ മനസ്സിലാക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടില്ല. വനത്തിലും പരിസര പ്രദേശങ്ങളിലുമായി ഇരുന്നൂറ്റൻപത് ക്യാമറകൾ സ്ഥാപിക്കാൻ മാത്രമാണ് ഉന്നത സമിതി യോഗമെടുത്ത തീരുമാനം. ക്യാമറകളുടെ കമ്മീഷനായിരിക്കും ഒരുപക്ഷെ ചിലരുടെ കണ്ണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോടുണ്ടായിരുന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പക്ഷേ വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വനം വകുപ്പ് വാർഡൻ പോളിന് യഥാസമയം ചികിത്സ നൽകാത്തതാണ് മരണകാരണമെന്ന് നാട്ടുകാരും വീട്ടുകാരും ആരോപിക്കുന്നു. മാനന്തവാടിയിൽ സർക്കാർ മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോളിനെ മാറ്റുകയായിരുന്നു. അടിയന്തര ചികിത്സയ്ക്കുള്ള സംവിധാനങ്ങളോ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളോ ഒന്നും മാനന്തവാടി മെഡിക്കൽ കോളേജിലില്ല. കൊല്ലപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചാൽ തീരുന്നതാണോ ഈ സർക്കാരിൻ്റെ കരുതലും ഉത്തരവാദിത്വവും? വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും കാലതാമസം വരുത്തരുത് എന്നും വയനാട് എം പി രാഹുൽ ഗാന്ധി. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ വയനാട്ടിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീട്ടുകാരുമായി കൂടിക്കാഴ്ച നടത്തി രാഹുൽ ഗാന്ധി. ബന്ധുക്കൾക്ക് വേഗം തന്നെ നഷ്ടപരിഹാരം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് അതിർത്തി സംസ്ഥാനങ്ങളായ തമിഴ്നാടും കർണാടകവുമായി വേണ്ടത്ര ചർച്ചകൾ നടത്തണമെന്നും ഏകോപനമുണ്ടാകണമെന്നും രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സഹകരണങ്ങൾ മെച്ചപ്പെടണം. വയനാട് മെഡിക്കൽ കോളേജിന്റെ വികസനം സാധ്യമാക്കുന്നതിൽ കാലതാമസം വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സ്ഥിതി അത്യന്തം ഗുരുതരമായ സാഹചര്യത്തിലാണ് ഞാൻ വന്നത്, അതിൽ രാഷ്ട്രീയമില്ല. വന്യജീവി പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായി ഇടപെട്ടില്ല എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹത്തിന് ലഭ്യമായില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് പോലും ഫോണിൽ വിളിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കിട്ടില്ല. മുഖാമുഖം പരിപാടികളുമായി കേരളത്തിൽ തെക്ക് വടക്ക് കുതിക്കുന്ന മുഖ്യമന്ത്രിക്ക് പൗരപ്രമുഖരെ മാത്രം മതി. അതുകൊണ്ട് തന്നെ മാർത്തോമ തിയഡോഷ്യസ് മെത്രാപ്പോലിത്തയുടെ ജന്മദിനമൊക്കെ അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. ആഘോഷങ്ങൾ പ്രത്യേകിച്ച് പൗരപ്രമുഖരുടെ ആകുമ്പോൾ അത് മുഖ്യമന്ത്രി ഒഴിവാക്കില്ലല്ലോ. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പിയിട്ട് എന്തു പ്രയോജനം? ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയ്ക്ക് പിറന്നാൾ ആശംസകളുമായി Goa governor P S Sreedharan Pillai ഉൾപ്പെടെയുള്ളവരെത്തും.
ഇത്തരം വിശിഷ്ട വ്യക്തികളെത്തുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയില്ല എങ്കിൽ പൗരപ്രമുഖർ എന്ത് വിചാരിക്കും? അതുകൊണ്ട് തന്നെ തിരുമേനിയുടെ ജന്മദിനമൊക്കെയാണ് മുഖ്യമന്ത്രി നമുക്ക് പ്രധാനപ്പെട്ടത്. പാവപ്പെട്ടവർ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ണു തിരുമ്മി അവിടെ കഴിയട്ടെ. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ കുറെ കിറ്റുകളുമായി നമുക്കങ്ങോട്ടേക്കൊക്കെ ഒന്ന് പുറപ്പെടാം. ആ കിറ്റുകൾ കൊടുത്ത് പാവപ്പെട്ട ജനങ്ങളെ മയക്കി വോട്ട് മേടിച്ച് വീണ്ടും അധികാരത്തിലെത്താം. തന്ത്രങ്ങൾ തന്നെയാണല്ലോ രാഷ്ട്രീയം, അതല്ലാതെ എന്ത് സത്യസന്ധത. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.